Good morning. ഞാൻ രാവിലെ എഴുന്നേറ്റ് 2:30 ആയപ്പോൾ എഴുന്നേറ്റതാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഇവിടുത്തെ എല്ലാം റെഡി ആയിരിക്കുകയാണ്, കാണിക്കാനേ. ദാ, മീൻ പറ്റിച്ചു വേണം. മീൻ പറ്റിച്ചു, അയില പറ്റിച്ചതുണ്ട്. നല്ല ചൂടോടെ ആവി പറക്കുകയാണ്. ഇന്നലത്തെ തീയിലിരിപ്പുണ്ട്, ഇന്നലത്തെ തീയിലിരിപ്പുണ്ട്. ദാ ചീര തോരൻ വെച്ചു. ചീരത്തോരൻ കണ്ടോ, ചീരത്തോരൻ വെച്ചു. ചപ്പാത്തി ഉണ്ടാക്കി. ദാ, ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ? ആണോ? ചപ്പാത്തി ഉണ്ടാക്കി. ദാ, അരി അടപ്പ കിടക്കുന്നു. അരി കാണാമോ? ദാ, അരി ഇവിടെ അടപ്പ വേവാറായി കിടക്കുകയാണ്. ഇപ്പം വേവും. ഇനി നമുക്ക് കുറച്ച് ചീര ഇരിപ്പുണ്ട്. ചീര നാളത്തേക്കുള്ളതാണ്. അതൊന്ന് കഴുകി വാരി എടുക്കട്ടെ. നാളത്തേക്കുള്ള കുറേ പച്ചച്ചീരയാണ് കേട്ടോ, പച്ചച്ചീര. അതൊന്ന് കഴുകി വാരി എടുക്കണം. പിന്നെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്യണം. ഇപ്പോൾ ഇവിടെ സമയം എന്ന് പറയുന്നത് 3:30 ആയത്, വെളുപ്പിനെ 3:30 സമയം. അപ്പം നമുക്ക് 2-3 കാര്യങ്ങളുണ്ട്. ഇനി ഒരു കുക്കുമ്പറുണ്ട്, ആപ്പിളുണ്ട്, ഓറഞ്ച്, ഇതെല്ലാം ഒന്ന് പൊളിച്ച് വെക്കണം. പിന്നെ നാളെ ഒരു പച്ചമാങ്ങ കറി വയ്ക്കാമെന്ന് വെച്ച്, പച്ചമാങ്ങ. അപ്പം അതൊന്ന് ചെത്തിപ്പറക്കി വെക്കണം. ഓക്കെ, 2 മുട്ട പുഴുങ്ങണം. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ പണി കഴിയും. പിന്നെ ചേട്ടനുള്ള ഫുഡെല്ലാം വിളമ്പി വെക്കണം. ഇനിയിപ്പോൾ തൂക്കണം, കുളിക്കണം, വിളക്ക് കത്തിക്കണം. പിന്നെ ചേട്ടനുള്ള ഫുഡെല്ലാം വിളമ്പി വെക്കണം, ചായ ഇടണം, നാസ്ത കഴിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ ചീര ഒന്ന് കഴുകി ഓടി തരാമേ. അപ്പോൾ നമ്മൾ ചീര അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് 2 മുട്ട പുഴുങ്ങണം. ഈ മുട്ട കുക്കറിനകത്തിട്ട് 2-3 സീറ്റി അടിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആവും.
അതിവിടെ കഴുകി വെച്ചിട്ടുണ്ട്. കുക്കർ എടുക്കട്ടെ. കുക്കറിനകത്തോട്ട് മുട്ട വയ്ക്കുക. അതിനകത്തോട്ട് അല്പം ഉപ്പിടുക. അങ്ങനെ അടച്ച് വെച്ചു. പിന്നെ നമുക്ക് അരി വേകുമ്പോൾ അതിലോട്ട് വയ്ക്കാമേ. ഞാൻ ചീര ഒന്ന് കട്ട് ചെയ്യാം. ചീര നാളത്തേക്കാ കേട്ടോ. നാളത്തേക്കുള്ള ഞാൻ ഇന്നേ എല്ലാം അരിഞ്ഞരിഞ്ഞ് വെച്ച്, കാരണം എനിക്ക് രാവിലെ എണീക്കേണ്ടതല്ലേ. അപ്പം പെട്ടെന്ന് പണിയാൻ കഴിയുമല്ലോ. ചീര ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. കാണാമോ മാക്സ്? ചീര ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചീരയും കാര്യങ്ങളൊക്കെ കഴിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ജീവിത രീതിയല്ലേ. ഇന്ന് ചീരത്തോരൻ, ഇന്ന് ചുമന്ന ചീരത്തോരനാണ്, നാളെ പച്ച പച്ച ചീരത്തോരൻ. അരി വെന്തോ നോക്കട്ടെ. അരി ഒരു അല്പം കൂടെ വേകാനുണ്ട്, അതാവട്ടെ, വേകട്ടെ. ഞാനിതെല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചിട്ട് വരാമേ. അപ്പോൾ നമ്മുടെ അരി റെഡി ആയിട്ടുണ്ട്. ഞാനത് അടച്ചിട്ടെ, ചോറ് അടച്ചിട്ട് വരാമേ. പെട്ടെന്ന് നമ്മൾ മുട്ട വയ്ക്കാം. മുട്ട ഇവിടെ വേകട്ടെ.
അപ്പോൾ ആ ചീര ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം സ്പീഡാണ്. ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രൂട്ട് ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇതിപ്പം ഒരെണ്ണം ചേട്ടന് കമ്പനി കൊടുത്തു വിടും, ഒരെണ്ണം ഞങ്ങൾ രണ്ടുപേരും വൈകിട്ട് കഴിക്കും. ഇത് ഞങ്ങൾക്ക് വൈകിട്ട് കഴിക്കാൻ വേണം. അപ്പോൾ നമുക്കിനി ഇത് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വരാമേ. അങ്ങനെ നമ്മുടെ കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ക്ലീനാക്കി. കറി, മീനെ പറ്റിച്ചത്, തീയൽ, ചോറ്, ചീരത്തോരൻ, ചപ്പാത്തി, വെള്ളം എന്താ തിളപ്പിക്കാൻ ഇവിടെ വെച്ചിട്ടിട്ട്. ഓക്കെ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. മുട്ട പുഴുങ്ങി ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. മുട്ട ഇവിടെ കുക്കറിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയി തൂത്ത് തുടച്ച് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് വരാമേ. അങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്ന് ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. കാണിക്കാമേ. ആ വിളക്കൊക്കെ ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടോ? വിളക്കെല്ലാം ഇവിടെ കത്തിച്ച് നല്ല. അപ്പോൾ ഇവിടെ സമയം എത്രയെന്നറിയോ? ഇവിടെ സമയം 4 മണി കഴിഞ്ഞ് 53 മിനിറ്റ് ആയതേ ഉള്ളൂ. അപ്പം നമുക്ക് ഭക്തിഗാനമൊക്കെ ഇടാനുള്ള, രാവിലെ വിളക്ക് കത്തിച്ചിട്ട് നമ്മളെന്നും ഇവിടെ ഭക്തിഗാനം ഇടാറുണ്ട്. ഓക്കെ, ഞാൻ ആ ഭക്തിഗാനമൊക്കെ ഇട്ട് ഇനി കുറച്ച് പണി കൂടെയൊക്കെ ഉണ്ട് എനിക്ക്. ഇനി ചേട്ടനുള്ള ചോറ് വിളമ്പി വെക്കണം. പുള്ളിക്കുള്ള ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെക്കണം. ഷൂ ഒക്കെ എടുത്ത് വെക്കണം. ചായ ഇടണം. പിന്നെ നമുക്ക് വല്ലതും കഴിക്കണം. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.